കൊല്ലത്തു നിന്നും ആറു വയസ്സുകാരി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം കേരളം മുഴുവൻ ഞെട്ടലോടെയാണ് കണ്ടത്. അതിലെ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിച്ച രേഖാചിത്രങ്ങൾ തയ്യാറാക്കിയ രണ്ട് പേരാണ് ഇപ്പോൾ Brave Indiaക്കൊപ്പമുള്ളത്. സ്മിത എം ബാബുവും അതുപോലെ തന്നെ ഹസ്ബൻഡ് ഷജിത്തും ഉള്ളത്. കൊല്ലത്താണ് രണ്ടുപേരുടെയും വീട് എനിക്ക് തോന്നുന്നു, അല്ലേ?
ഞങ്ങൾ താമസിക്കുന്ന, എൻ്റെ വീട് കൊല്ലം, നമ്മൾ താമസിക്കുന്ന കൊല്ലത്ത്.
ഫൈൻ ആർട്സ് കോളേജ് കഴിഞ്ഞിട്ട് ഒരു എക്സിബിഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ രണ്ടുപേരും കൊച്ചിയിൽ നിൽക്കുന്നതല്ലേ? ആദ്യം നമുക്ക് എക്സിബിഷനിൽ തന്നെ തുടങ്ങാം. എന്താണ് എക്സിബിഷൻ? പാക്കളം എന്ന് പറയുന്ന ഒരു പേരൊക്കെ എന്തിൻ്റെ ഇതിൽ ഇതിലാണ്?
പാക്കളം എന്ന എക്സിബിഷന് പേര് കൊടുത്തത് ഇപ്പോൾ ഞാനൊരു ജനിച്ചു വളർന്ന ഒരു സ്പേസ് ശരിക്കും അഷ്ടമുടി കായലിൻ്റെ തീരത്താണ്. അപ്പോൾ ഞങ്ങൾ അഷ്ടമുടി കായൽ തീരത്തുള്ള എല്ലാവർക്കും പാക്കളം എന്ന് പറയുന്നതൊരു ഭയങ്കര വൈകാരികമായ ഒരു സംഭവമാണ്. കാരണം ഒരു സമയത്ത് അവിടെയുള്ള എല്ലാ മനുഷ്യരും, അവിടെയുള്ള മിക്ക കുടുംബങ്ങളും കയർ തൊഴിലാളികൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ശബ്ദവും ഒക്കെ കേട്ടിട്ടാണ് നമ്മൾ പ്രകൃതിയുടെ മറ്റ് പക്ഷികളുടെയും ജീവജാലങ്ങളുടെയൊക്കെ ശബ്ദത്തിനോടൊപ്പം നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദമായിരുന്നു റാറ്റിൻ്റെ ശബ്ദം. അതിൻ്റെ ഒരു ഓർമ്മയോട് കൂടി തന്നെയാണ് അതിനോടൊപ്പം തന്നെ എങ്ങനെ ചിത്രത്തിലേക്ക് എൻ്റെ ഒരു സംഗീതത്തിൻ്റെ അല്ലെങ്കിൽ തിയേറ്ററിൻ്റെ ഒക്കെ ഒരു സാധ്യത കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ശ്രമങ്ങൾ ശ്രമങ്ങളാണ് എൻ്റെ ചിത്രങ്ങൾ.
ഏയ് രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തഞ്ച് സമയങ്ങളിലാണ് ഞങ്ങൾ ഫൈൻ ആർട്സ് കോളേജിൽ പാസ് ഔട്ട് ആവുന്നത്. അന്ന് മുതൽ അതിന് ശേഷം കലയായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വിഷ്വൽ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം എക്സിബിഷനും മറ്റു പരിപാടികളും ഒപ്പം തിയേറ്ററും ഞങ്ങൾ രണ്ടുപേരും ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. വളരെ സജീവമായിട്ട്. പിന്നെ സ്റ്റേറ്റ് അവാർഡ് മൂന്ന് തവണ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ എക്സിബിഷൻസ് ഇന്ത്യക്കകത്തും പുറത്തും അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം വരുന്നത്. പക്ഷേ ആദ്യം ഇത് നമ്മളെ പോലീസ് മേധാവികൾ വിളിച്ചപ്പോൾ തന്നെ വളരെ കാര്യം അന്നേ ദിവസമാണ് തട്ടിക്കൊണ്ടുവന്ന ആ ദിവസമാണ് ഞങ്ങളെ വിളിക്കുന്നത്. വളരെ പിന്നെ എന്താണ് ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ ആ കാര്യം ഏറ്റെടുത്തത്. കാര്യം ഞങ്ങളുടെ മകൾ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു മനസാക്ഷിയുള്ള എല്ലാ മലയാളിയുടെയും മകളായിട്ടാണ് അന്ന് ആൾക്കാരതിനെ കണ്ടത്. എല്ലാവരുടെയും പ്രശ്നങ്ങൾ അത് നമ്മൾ തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പ്രതിയെ കണ്ടെത്തിയതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുകയും അവരുടെ ഉള്ളിൽ അവർക്ക് എന്തോ വലിയ സഹായം ചെയ്ത ആൾക്കാരായിട്ട് നമ്മളെ കാണുകയും ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു അനുഭവം തന്നെയാണ്. അപ്പം ആ നിലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കലാരംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു ശരിക്കും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം ഈ അബിഗേലിനെ കാണാതായ ദിവസം തന്നെ വൈകുന്നേരം കുറച്ച് സ്കെച്ചുകൾ തയ്യാറാക്കിയിരുന്നു അല്ലേ?
അതെ,
അത് അന്ന് പിന്നെ ആദ്യത്തെ ദൃക്സാക്ഷി എന്ന് പറയുന്ന ഈ ഫോൺ വിളിച്ച ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗിരിജ എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അവരുടെ മൊഴി അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ വരയ്ക്കുന്നത്. അന്ന് അവർ ഒരു കടയിൽ നിൽക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ഓർമ്മയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് കൊണ്ടാണ് അന്ന് ഏറെ വെളുപ്പിനെ നാല് മണിക്കാണ് നമ്മൾ ഈ പിന്നെ നമ്മൾ വരച്ച സ്കെച്ച് കൊടുക്കുന്നത്. അന്ന് ഒരുപാട് സ്കെച്ച് ഞങ്ങൾ ചെയ്യേണ്ടതായിട്ട് വന്നു. കാര്യം അവർക്ക് അത്ര ഇത് ഓർമ്മക്കുറവ് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു ശരിക്കും.
അത് കഴിഞ്ഞ് പിന്നെ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞ ശേഷം പിന്നെ പോയിട്ട്
ആ അതെ.
പിന്നീട് അവിടെ
ഏകദേശം ഒരു എത്ര സമയമൊക്കെ എടുത്തിട്ടാണ്, ഒരുപാട് സമയമെടുത്ത് ഈ കുട്ടിയിൽ നിന്ന്, പ്രത്യേകിച്ച് ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഈ ആളുടെ വിവരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര ഒരു സമയം എടുത്തിട്ടാണ് നിങ്ങൾ ആ ഒരു
സമയമെടുത്തത് ആദ്യത്തേതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമയമെടുത്തത്, ഗിരിജ എന്ന് പറയുന്നത്. അത് ഏകദേശം നാലഞ്ച് മണിക്കൂർ ഞങ്ങൾക്ക് എടുത്തു. പിന്നീട് പിറ്റേ ദിവസം നല്ലിലയിൽ ഇതുപോലെ ഒരു കേസുണ്ടായിരുന്നു. ആ അവിടെ വേറൊരു കുട്ടി തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി. ആ കുട്ടിയെയും കൂട്ടിയിട്ട് പിറ്റേ ദിവസം പോലീസ് വന്നു. അത് അവർ പറ പറഞ്ഞ പ്രകാരം നമ്മളൊരു വേറൊരു സ്കെച്ചും കൂടി ചെയ്തു. പിന്നീട് മൂന്ന് സ്കെച്ചുകൾ, ഏറ്റവും അവസാനമാണ് ഞങ്ങൾ മൂന്ന് സ്കെച്ചുകൾ നമ്മൾ ചെയ്യുന്നത്. അത് അബിഗേലിന് കിട്ടിയതിന് ശേഷം വിക്ടോറിയ ആശുപത്രിയിൽ നിന്ന് പോലീസുകാരും ഡോക്ടർമാരൊക്കെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളത് മോളോട് സംസാരിച്ചത്. ശേഷം മോള് ഒരു വലിയ ഇതിൻ്റെ അകത്തുനിന്ന് വന്നതിന് കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് ആ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കാതെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ കുട്ടികളായിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളന്ന് വരച്ചത്.
ഇങ്ങനെ ഈ പോലീസുകാരെങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്? മീൻസ് കോണ്ടാക്ട് എങ്ങനെ ചിത്രം വരയ്ക്കണമെന്ന് പറഞ്ഞിട്ട് സമീപിക്കുന്നത് എങ്ങനെയാണ്?
എ സി പി പ്രദീപ് സാറാണ് ഞങ്ങളെ വിളിക്കുന്നത്. അദ്ദേഹം നമ്മുടെ ചില സുഹൃത്തുക്കൾ വഴിയും അതിനെ അങ്ങനെ വിളിക്കുകയായിരുന്നു ചെയ്യുന്നത്.
അപ്പം നിങ്ങൾ ഈ ടി വിയിൽ ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ വിളിക്കുമ്പോൾ, വിളിക്കുന്ന സമയങ്ങളിൽ?
ഇല്ല, രാത്രി നമ്മളാ വാർത്ത ശരിക്കും അത് കണ്ട് അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ കടന്നപ്പോഴാണ്, ഉറങ്ങാനായിട്ട് കടന്നപ്പോഴാണ് രാത്രിയിൽ വന്ന് വിളിക്കുന്നത്. പന്ത്രണ്ട് മണി പന്ത്രണ്ടരയ്ക്ക് ശേഷമായിരുന്നു.
ഈ യഥാർത്ഥ പ്രതികളെയൊക്കെ പിടിച്ചപ്പം ശരിക്കും അവരുടെ ഒരു ഇതുമായിട്ടൊരു സാമ്യം കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചിത്രങ്ങൾ ആദ്യം പുറത്ത് വന്നിരുന്നു. അപ്പോഴൊക്കെ എന്ത് തോന്നി നിങ്ങളുടെ ഈ ഒരു ഒരു വലിയൊരു ടാസ്ക് ഇത്രത്തോളം സക്സസ് ആയി എന്നുള്ളപ്പോൾ എന്ത് എന്തായിരുന്നു അതിൻ്റെ ഫീലിങ്സ്?
ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ മീഡിയ പ്രവർത്തകർ തന്നെയാണ് ഞങ്ങളെ വിളിച്ചറിയിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, നിങ്ങൾ വരച്ച ചിത്രവുമായി പ്രതിക്ക് വളരെ സാമ്യമുണ്ട് എന്ന് ആദ്യമേ അങ്ങനെ വിളിച്ച് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഭയങ്കര നമ്മൾ അല്ല, ഞങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ഉറപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടി ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് വരയ്ക്കുമ്പോൾ തന്നെ പലരും പിന്നെ പോലീസ് മേധാവികൾ തന്നെ അവർ തന്നെ മോളെ പല ചിത്രങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാണിക്കുമ്പോഴൊക്കെ കുട്ടി വളരെ ഉറപ്പോടുകൂടി ഇതല്ല ഇതല്ല എന്ന് വേഗത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ വരച്ച ചിത്രം നോക്കിയിട്ട് ഇങ്ങനെ ഇത് തന്നെയാണ്, ഓക്കെയാണ്, ഇത് ഓക്കെയാണെന്ന് പറയുമ്പോൾ നമുക്കൊരു നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടാവുമായിരിക്കുമെന്ന്.
പ്രത്യേകിച്ച് ആ സ്ത്രീയുടെയൊക്കെ വരയ്ക്കുമ്പോൾ, കാരണം തട്ടം കൊണ്ട് മുഖം മറച്ചിട്ടൊക്കെയാണ് കൂടുതലും ഫേസ് കവർ ചെയ്തിട്ട് തന്നെയാണ് ആ കുട്ടി അവർ ആ സ്ത്രീ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ആ തലേന്ന് രാത്രി കടകളിലാണെങ്കിലും പിറ്റേന്ന് കുട്ടിയെ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും ഒക്കെ. അപ്പം നമുക്ക് വലിയ പാടായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഫേസ് കാര്യങ്ങളൊക്കെ.
അല്ല, അതിൽ കുട്ടിയെ കൂടുതലും പരിചരിച്ചത് മകളായിരുന്നു. അപ്പം മകള് ശരിക്കും അല്ലാണ്ട് കൃത്യമായിട്ട് മോൾക്ക് നല്ല ധാരണ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഫേസ്, മുടി, തല, ആ രൂപം എല്ലാം കൃത്യമായിട്ട് നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടായിരുന്നു.
ആ ഇത്തരം ഒരു ടാസ്കിൽ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയിട്ടുള്ളത്? ഇതൊരു ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഇങ്ങനെ
അതെ അതെ.
അതെ അതെ, ഫസ്റ്റ് ടൈമാണ്.
പറഞ്ഞു കേട്ട് നിങ്ങൾ വരയ്ക്കുന്നല്ലേ. മറ്റേ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പഠനകാലത്തൊക്കെ അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ കണ്ടൊരാളെ വരയ്ക്കുന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെയാണ് ചെവി, ഇങ്ങനെയാണ്
അതെ, അതേപോലെ കൃത്യം. അതെ,
ഉം, ഉം.
കണ്ണിങ്ങനെയാണ്, നെറ്റി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കേട്ട് വരയ്ക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു
അതിനകത്ത് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഇൻഫർമേഷൻ കറക്റ്റാണെങ്കിൽ ഇൻഫർമേഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. നേരത്തെ പറഞ്ഞ മോഡലില്ല നമുക്ക്, മറ്റൊരു റെഫറൻസും ഇല്ല. കറക്റ്റ് റിഫ പിന്നെ ഈ പറയുന്ന ഇൻഫർമേഷനാണ്. ഇൻഫർമേഷൻ കറക്റ്റാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഞങ്ങൾക്ക് പ്രതികളിലേക്ക് ഏത് ഇതിലേക്കും നമുക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഈ പ്രായത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇപ്പം ഒരു അമ്പത് വയസ്സിന് ശേഷം നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില മാനറിസം ഉണ്ടാകും, കഷണ്ടി ഉണ്ടാകും, മറ്റേ ഇതുണ്ടാകും. അപ്പം പ്രായത്തിന് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എല്ലാവരും ഒരുപോലെ തന്നെയായിരിക്കും. ആ സമയത്ത് അവരുടേതായിട്ടുള്ള പ്രത്യേകതകൾ നമ്മൾ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറേ കൂടി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്ക് അക്കാഡമിക്കലായിട്ട് പഠിച്ചുകൊണ്ട് മോഡലിനെയൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ പറയുന്ന തരത്തിൽ പിന്നെ എന്താ പറയുക, ഫണ്ടമെൻ്റൽസ് നമുക്ക് കൃത്യമായിട്ട് അറിയാം ഒരാളുടെ എങ്ങനെയാണെന്നൊക്കെയുള്ളത്. അതുകൊണ്ട് മാക്സിമം റിയലിസ്റ്റിക്കായിട്ട് എത്രത്തോളം നമുക്ക് തോന്നിക്കാൻ പറ്റും ആ നിലയിൽ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഓരോ ഭാഗം ചെയ്യുമ്പോഴും ഈ പറയുന്ന കുട്ടിയാണെങ്കിൽ സാക്ഷികൾ ആരൊക്കെയാണോ അവർ പറയുന്ന അവർ സമ്മതിക്കുന്നിടത്താണ് നമ്മൾ നിർത്തുന്നത്. കണ്ണ് ഓക്കെ, കണ്ണ് ഇത്രയാണ്, മൂക്കിൻ്റെ അളവ് ഇങ്ങനെയാണ്, അങ്ങനെയാണ്. അപ്പോൾ ഇപ്പം ചിലപ്പോൾ ചില ഏരിയ ഓർമ്മയുണ്ടാവില്ല, ഞങ്ങൾ ആ ഭാഗം അങ്ങ് വിടും, എന്നിട്ട് ബാക്കി ചെയ്യും. അപ്പോൾ അപ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് ഓർമ്മ വരിക. അങ്ങനെ അങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്. എപ്പോഴും നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇവരുടെ പിന്നെ ഈ പറയുന്ന വിറ്റ്നസിൻ്റെ പിന്നെ ഉറപ്പാണ്. നമുക്ക് വേറൊന്നും ആശ്രയിക്കാനില്ല. അവരെന്താണ് പറയുന്നത് ഇതാണെന്ന് പറയുന്നിടത്ത് നമ്മൾ നിർത്തും.
ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ഒരുപാട് കൺഗ്രാറ്റ്സൊക്കെ കിട്ടിയോ? പിന്നെ ഇനിയും ഭാവിയിലും ഇത്തരം എഫേർട്ടുകൾ, ഇത്തരം ശ്രമങ്ങൾ, ഇത്തരം നിർണായക സാഹചര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനൊക്കെ താല്പര്യമാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ ഇതിന് ശേഷം പോലീസ് മേധാവികൾ മിക്കവാറും എല്ലാവരും വിളിച്ചിരുന്നു, മന്ത്രിമാർ വിളിച്ചിരുന്നു, എല്ലാവരും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഇങ്ങനൊരു കേസ് വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
യെസ്,
അപ്പോൾ ഇനി അഥവാ അങ്ങനെ പോലീസിന് അങ്ങനെ ഒരു ആവശ്യം വരുവാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ബന്ധപ്പെടേണ്ടി വരുവാണെങ്കിൽ നമ്മളത് ചെയ്യാൻ.
മറ്റു കുറ്റകൃത്യങ്ങളിലും കൂടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം
അതെ
അതെ,
ജനറലി ഇതിങ്ങനെ കാണാതെ
അതെ അതെ
അപ്പോൾ അത്
കാണാമറയത്തിരിക്കുന്ന ആൾക്കാരെ നമ്മളിങ്ങനെ ഇത് ചെയ്യാറുണ്ട്.
അതിന് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും.
ഈ ആൾക്കാർ പലരും കൂടുതൽ പേരും അപ്പോൾ ആ ദിവസങ്ങളിൽ ഇറങ്ങിയ ഒരു അഭിമുഖങ്ങളിലൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ആൾക്കാർ വിചാരിച്ചത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള ആർട്ടിസ്റ്റുകളായിരിക്കാം മേ ബി ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്.
ഉള്ള ആളുകളാണൊക്കെ.
എങ്ങനെയാണ് രണ്ടുപേരും ഒരു വരയുടെ ലോകത്തേക്കൊക്കെ എത്തിയിട്ടുള്ളത്?
വീട്ടിൽ അത്യാവശ്യം അച്ഛൻ വരയ്ക്കുമായിരുന്നു. പിന്നെ എൻ്റെ ജ്യേഷ്ഠൻ, ബിന്നി ചേച്ചി ഇവരൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ വരയൊക്കെ അത് കണ്ടിട്ടൊക്കെ തന്നെയാണ് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരികയൊക്കെ ചെയ്തത്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ശരിക്കും പെൻസിൽ വെച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ തന്നെയായിരുന്നു. കുറച്ചും കൂടി ഗൗരവമായിട്ട് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഗൗരവമായിട്ട് എടുക്കുകയും ഫൈൻ ആർട്സ് കോളേജിലേക്ക് തിരിയുകയും ചെയ്തത്.
ചേട്ടൻ എങ്ങനെയാണ് ഇതിനകത്തോട്ട്?
ഞാൻ ശരിക്കും ഞങ്ങളുടെ നാട് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പിന്നെ വളരെ ഇതായിട്ടുള്ളൊരു നാടാണ്. അവിടുന്ന് തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ, ഇപ്പം നമ്മൾ മുതിർന്ന ആൾക്കാരുടെ ഒരു പ്രൊമോഷനാണ്. വീട്ടിലൊന്നും അങ്ങനെ വരക്കുന്ന അങ്ങനൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ആരും ഉണ്ടായിട്ടില്ല. പക്ഷേ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ വളരെ സജീവമായിട്ട് നമ്മളെ ഓരോ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ആ മേഖലയിൽ സജീവമായിട്ട് നിൽക്കാനും ഒരു ആ സമയത്തൊന്നും എനിക്ക് തോന്നിയ ഇപ്പോഴും ആ ഒരു പിന്നെ വലിയ പ്രശ്നമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുട്ടികൾ വരക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത് പിന്നെ പഠനത്തെ ബാധിക്കും, നിങ്ങൾ പഠിക്കുക വരക്കരുത് പഠിക്കരുത്. പക്ഷേ ഇനിയുള്ള ലോകം എന്ന് പറയുന്നത് ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ലോകമാണ്. കലാപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അതായിരിക്കും അവനെ വ്യത്യസ്തനാക്കുന്നതും വലിയ ഇതിലേക്ക് എത്തുന്നതും. അപ്പോൾ ആ നിലയിലുള്ളൊരു മാറ്റം എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ വലിയ സ്ട്രഗിളായിരുന്നു. അതായത് പഠിക്കാനോ ഒന്നിനും കൊള്ളാത്തവനാണ് വരക്കാൻ പോകുന്നതെന്നുള്ളൊരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം മറുപടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം.
എന്തായാലും രണ്ടുപേരും കണ്ടതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ കലാപരമായിട്ട് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സന്തോഷം.
സന്തോഷം.